നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. രുചികളുടെ അങ്ങാടിയായ പെരിന്തൽമണ്ണയിൽ വീണ്ടും പുതുരുചികൾ വിളമ്പി ഗസാല ഫുഡ് കോർട്ട് എത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളുടെ രുചിക്കൂട്ടുകളുമായാണ് ഗസാല പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. വെറൈറ്റി ടേസ്റ്റുകളിലുള്ള വിഭവങ്ങൾ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് സ്പോട്ടാണ് പെരിന്തൽമണ്ണ പാലക്കാട് റോഡിൽ കെ പി എം റെസിഡൻസിക്ക് സമീപം പ്രവർത്തനമാരംഭിച്ചിട്ടുള്ള തനിനാടൻസ് ഗസാല ഫുഡ് കോർട്ട്. രുചിവൈവിധ്യങ്ങളുമായി ഒന്നര പതിറ്റാണ്ട് കാലം പെരിന്തൽമണ്ണക്കാരെ സ്വാദിഷ്ടമാക്കിയ ഗസാല ഫുഡ് കോർട്ടിന്റെ പുതിയ ഔട്ട്ലെറ്റ് മുഹമ്മദ് കോയ തങ്ങൾ പാതായ്ക്കര നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ ഗസാല food court director Muhsin Ali, hotel association Perinthalmanna president Abbas Pattikkad, secretary Balan Gokul veg, രക്ഷാധികാരി സലീം തേനാരി, ഷാനവാസ് പോഗോ, ട്രഷറർ പാതാരി അബ്ദു തുടങ്ങി നിരവധി പ്രമുഖരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്.
നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ദം ബിരിയാണിയാണ് നമ്മളെ സ്പെഷ്യൽ. സ്പെഷ്യൽ എന്ന് വെച്ചാൽ ബീഫ് നമ്മൾ ദം ചെയ്തിട്ടാണ് ഇവിടെ തന്നെ വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ നമ്മളൊരു സ്പെഷ്യൽ ദം ബിരിയാണിയാണ്. നമ്മളെ ഒരു സ്പെഷ്യൽ മസാലയാണ് ബിരിയാണിക്ക് നമ്മളിവിടെ തന്നെ അത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബ്രോസ്റ്റഡ് കൊടുക്കുന്നത് നമ്മൾ ചെയ്യുന്ന പൗഡറിൽ തന്നെ ചെയ്യുന്നതാണ്, സ്പൈസി മസാലയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നാല് വെറൈറ്റി ആയിട്ട് അൽഫാം ചെയ്യുന്നുണ്ട്, നാല് ഫ്ലേവറിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷവായി, മസാല ഷവായി ആണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിഴിയിൽ, അതായത് കിഴി പൊറോട്ട, കിഴി ബിരിയാണി, അതുപോലെ തന്നെ നമ്മളൊരു സ്പെഷ്യലാണ് പാൽ പൊറോട്ട എന്ന് പറയും. തേങ്ങാപ്പാലിൽ ചെയ്യുന്നതാണ് ഈ പാൽ പൊറോട്ട. അതൊക്കെ നമ്മളൊരു സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ്.
തനി നാടൻ ഗസാല ഫുഡ് കോർട്ടിലെ പ്രധാന വിഭവം കല്യാണ ബിരിയാണിയാണ്. കൂടാതെ പാൽ പൊറോട്ട, ഫിഷ് ബിരിയാണി, കിഴി ബിരിയാണി, കുഞ്ഞിക്കോഴി, ചട്ടി ബിരിയാണി തുടങ്ങി ഭക്ഷണപ്രേമികൾക്ക് മനസ്സ് നിറഞ്ഞ് ആസ്വദിക്കുവാൻ ഇന്ത്യൻ, അറേബ്യൻ, ചൈനീസ് വിഭവങ്ങളുടെ തനിമ ചോരാത്ത രുചിക്കൂട്ടാണ് ഗസാലയിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം മെനുകൾ തിരഞ്ഞെടുത്ത് പാകം ചെയ്തു നൽകാൻ ഫിഷ് വിഭവങ്ങളുടെ കലവറ മുതൽ ഇനി വീട്ടിലിരുന്ന് കഴിക്കുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഹോം ഡെലിവറി സൗകര്യവും ഗസാലയിൽ അവൈലബിൾ ആണ്. News desk, Valluvanad news.